ഞാനിപ്പോൾ ഇവിടെ നോക്കി, നമ്മുടെ നാട്ടിൽ പൊതുവേ ഈ മാധ്യമങ്ങൾക്ക് വ്യവസായ വളർച്ചയോടും കേരളത്തോടും വലിയ താല്പര്യമില്ല. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഒറ്റ ദൃശ്യമാധ്യമ ക്യാമറയും കാണാനേ ഇല്ല. അതൊരു അത്യത്ഭുതകരമായ കാര്യം. മലബാറിൻ്റെ ഒരു വ്യവസായ ആരെങ്കിലും ഉണ്ടോയെന്നറിയില്ല, ഒരു ചാനലും കണ്ടില്ല. ഇപ്പം എന്തെങ്കിലും ചെറിയ വാർത്ത ഉണ്ടായിട്ടുണ്ടോ? അവരെൻ്റെ പുറകെ ആയിരിക്കും. സെൻസേഷണലിസ്റ്റാണല്ലോ നമ്മുടെ. ഓ, കടുവ എങ്ങാനും വന്നിട്ടുണ്ടോ? ഇറങ്ങിയിട്ടുണ്ടോ? ആ, കഴിഞ്ഞ ദിവസം ഇൻഫോസിസിൻ്റെ അകത്ത് ബാംഗ്ലൂർ കടുവ. ഒരാളെനിക്ക് രസകരമായ കമൻ്റ് ഇട്ടാണ്, തിരിച്ച് കടുവ എവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല ക്യാമ്പസിൽ. അപ്പോൾ ആരോ പറഞ്ഞു അവിടെ പിടിച്ച് ജോലി ചെയ്യിപ്പിക്കുകയായിരിക്കും, ഇത്ര മണിക്കൂർ ജോലി ചെയ്യണമെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് അവിടെ പിടിച്ചിട്ടുണ്ടോ എന്ന മറ്റുള്ള കമൻറ്റ് വരികയുണ്ട്. മൊത്തത്തിൽ എല്ലായിടത്തും എങ്ങനെയാണ് വ്യവസായം വളരുന്നത്? അപ്പോൾ കണ്ണൂർ കഴിഞ്ഞ ദിവസം ഞാൻ വന്ന്, എൻ്റെ ആളിവിടെ എൻ്റെ കൂടെ ഫ്ലൈറ്റിലുണ്ടായിരുന്നു, ഇവിടെ എത്തിയിട്ടുണ്ടോയെന്നറിയില്ല. വലിയ വെളിച്ചം അവിടെ 12 ഏക്കറിൽ ഒരു പാർട്ടീഷൻ ബോർഡിൻ്റെ കമ്പനി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം ഞങ്ങളുടെ മീറ്റ് the investor എന്ന പരിപാടിയുണ്ട്. നിങ്ങളുടെ പ്രപ്പോസലായി വന്നാൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കേൾക്കും. പ്രൊസീഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ഹാൻഡ് ഹോൾഡിന് ഒരാളെ ഏൽപ്പിക്കും. അപ്പോൾ അദ്ദേഹത്തോട് സ്ഥലം വേണം. അപ്പോൾ നമ്മുടെ കയ്യിൽ അധികം സ്ഥലമില്ല, തിരുവനന്തപുരത്ത് നിന്ന് അപ്പോൾ അത്ര സ്ഥലം വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലമുള്ളത് വടക്കാണ്, കണ്ണൂർ നല്ല സ്ഥലമുണ്ട്, വലിയ വെളിച്ചം, നിങ്ങൾ പോയി നോക്ക്. എന്നാൽ ശരി, ഞാൻ പോയി നോക്കാമെന്നോ. പിറ്റേൻ്റെ പിറ്റേ ദിവസം തിരിച്ചാൾ ഓടി ഓഫീസിൽ വന്നു, സാർ അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അവിടെ മൊത്തം കുറുക്കനാ, ഒരു സ്ഥാപനവുമില്ല അവിടെ വലിയ വെളിച്ചം. അപ്പോൾ 96-ൽ നായനാരുടെ സമയത്ത് തുടങ്ങിയത്. ആകെ അവിടെ വന്നത് റെപ്കോയും പിന്നെ കാംകോ രണ്ടാണ്. അത് പിന്നെ നിർത്തി. ഞാൻ പറഞ്ഞു, അല്ല ഈ വിലയ്ക്ക് അവിടെയാണ് കിട്ടുക, നല്ല വളർച്ചയുണ്ടോ നിങ്ങൾ നോക്ക്. ഇപ്പോൾ ചെറുപ്പക്കാരനാണ്, വളരെ കഠിനാധ്വാനം ചെയ്ത് വളർന്ന ആളാണ്, ഗൾഫിലൊക്കെ പോയി. ഇപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ എല്ലാ ഘട്ടം മറികടന്നതല്ലേ, അവിടെ പോയി നോക്ക്. ഇപ്പോൾ 12 ഏക്കറിൽ മരക്കഷ്ണം ഇട്ടാൽ പൊടിച്ച് ഒരു മണിക്കൂർ കൃത്യം കഴിയുമ്പോൾ പാർട്ടീഷൻ ബോർഡ് പുറത്തേക്ക് വരും. 12 ഏക്കറിൽ ഗ്രീൻ ക്യാമ്പസാണ്. പഴയ ഇപ്പോൾ വലിയ വെളിച്ചം അതിനടുത്ത് നമ്മുടെ സ്റ്റീൽ കമ്പനി കൊടുത്തു നമ്മൾ, മീനാർ സ്റ്റീൽ ഏറ്റവും വലിയ കമ്പനിയാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ ചിലരുടെ നിവേദനം വന്നു, എനിക്ക് ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകാൻ ഇടയുണ്ട്, ഇതിങ്ങനെ ഇന്ന കമ്പനി വരും. ഞാൻ പറഞ്ഞു, ഇത്രയും കാലം ഇത് അടഞ്ഞു കിടന്നിട്ട് ഇവിടെ വ്യവസായം തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും നിവേദനമായിട്ട് വന്നില്ലല്ലോ. 96-ൽ ആ ഗവൺമെൻറ് സമയത്ത് എടുത്തിട്ട് വ്യവസായം ഇവിടെ തുടങ്ങണം എന്ന് പറഞ്ഞ് ഏതെങ്കിലും സമരം ഇവിടെ നടന്നോ എന്ന് ഞാൻ ഈ നിവേദനക്കാരെ ഇരുത്തിയിട്ട് ചോദിച്ചു. അപ്പോൾ അതില്ല, ഞങ്ങൾ പ്രമേയങ്ങളൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. ആ, അത്രയും കൊള്ളാം. ഇപ്പോൾ വലിയ വെളിച്ചം മിക്കവാറും ഫുള്ളായി.